ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ മഴയൊന്ന് വിട്ടുന്നുണ്ട് കേട്ടാ. അപ്പോൾ മുറ്റം വേഗം ഇനിയിപ്പോൾ മഴ വരുമ്പോഴേക്ക് ഒന്നായിട്ട് അടിച്ചതാണ്. പിന്നെ മുറ്റൊക്കെ നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേരയുടെ ഇലയും ഒന്നും അടിച്ചാൽ നീങ്ങില്ല കേട്ടാ. അപ്പോൾ വേഗം പോയിട്ട് മുറ്റം അടിച്ചിട്ട് വന്നിട്ടാ. പിന്നെ ടെൻഷനില്ലെന്ന് ഉപ്പുമാവാണ്. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ, തിരക്കില്ലല്ലോ. അപ്പം അതിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ വേഗം ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ആദ്യം ഇപ്പം ഇന്ന് ഞാൻ പുളിശ്ശേരി കേട്ടോ വയ്ക്കണത്. നല്ല പഴുത്ത തേൻതുള്ളി പോലത്തെ മാങ്ങ കേട്ടാ. അപ്പോൾ ഒരു മാങ്ങ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ തൈര് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പം നല്ല ഒരു അര ലിറ്റർ തൈരും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇന്നൊരു അടിപൊളി പുളിശ്ശേരി ഉണ്ടാക്കണം, മാമ്പഴ പുളിശ്ശേരി. മോൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഓള് പോവും. അപ്പോൾ ഞാൻ ഇപ്പം പോയതിൻ്റെ ശേഷം വെക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഏതായാലും രാവിലെ തന്നെ അതാണ്ട് വെക്കാൻ വിചാരിച്ച്. ഉപ്പുമാവ് പിന്നെ ഇപ്പോൾ തിരക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോലിയെത്തി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. ലൈക്കൊക്കെ ചെയ്യാൻ മറന്നു പോവുകയാണ് നിങ്ങൾ കേട്ടോ. അല്ലാതെ ഇപ്പം എനിക്ക് ലൈക്ക് തരണ്ടാച്ചിട്ടൊന്നുമല്ല. ലൈക്കൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മളെ വീഡിയോ ഒക്കെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പം നിങ്ങൾ ലൈക്കും നിങ്ങളെ കമൻറ്റുകളും ഒക്കെ അറിയിക്കട്ടാ. നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ മോൻ ഇന്നലെ പിന്നെ വൈകിട്ട് ജോലിക്കും അപ്പൂനൊന്നും മീൻകറി മീനൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ഞാൻ മോൻ പുറത്തേക്ക് പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വില കുറഞ്ഞ മീൻ കണ്ടാൽ മേടിക്കണം കേട്ടോ, അപ്പൂനും ജോലിക്കൊന്നും കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓനെ ഞാൻ കാത്തിരുന്ന് ഇങ്ങനെ പിന്നെ വന്നപ്പോൾ കുഞ്ഞമ്മത്തിയാട്ടാ കൊടുന്നത്. അത് വില കുറഞ്ഞൊന്നല്ല കേട്ടോ, അര കിലോ 100 രൂപ. അപ്പം ഇപ്രാവശ്യം ആദ്യമായിട്ട് കാണുക കേട്ടോ കുഞ്ഞമ്മത്തി. അപ്പോൾ ഏട്ടനും പറഞ്ഞു പൊന്നാനിയിലൊന്നും ഇല്ല കുഞ്ഞമ്മത്തി, ഞാൻ കണ്ടില്ല കേട്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ അടുത്തുനിന്ന് തന്നെ മേടിച്ചതാണ് പറഞ്ഞു. നല്ല രുചിയുള്ള കുഞ്ഞമ്മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കുറച്ചൊരു അഞ്ചാറെണ്ണം എടുത്തിട്ട് അവർക്ക് കറി വെച്ചിട്ട് ഞാൻ ചോറൊക്കെ കൊടുത്തു. അപ്പം ഇന്നിപ്പോൾ എന്തായാലും അതൊന്ന് പറ്റിച്ച് വെക്കണം. കുഞ്ഞമ്മത്തി എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടമാണല്ലോ അല്ലേ.
ആദ്യമൊക്കെ ഒരു ഇഷ്ടമാണ്. പിന്നെ മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് 1.5 കിലോ 50 രൂപയ്ക്കും അങ്ങനെയൊക്കെ കിട്ടിയിരുന്നില്ലേ. അപ്പോൾ കുഞ്ഞൻ മത്തിയും മത്തി തന്നെ ഇപ്പോൾ പണക്കാരനാണ്. അപ്പോൾ മത്തിയുടെ കുട്ടി പണക്കാരൻ തന്നെ. അങ്ങനെ ഞാൻ മാങ്ങയൊക്കെ ഒന്ന് മുറിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകും പൊടി 3/4 സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ആ മാങ്ങ വേവാനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഉപ്പുമാവിലേക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനും ഉപ്പുമാവ് ഉണ്ടാക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നാളികേരമൊക്കെ പൊളിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ചിട്ട് അതൊക്കെ ഒന്ന് അരച്ചെടുക്കാണ്ട്. അപ്പോഴേക്ക് ഞാൻ പോയി നാളികേരമൊക്കെ പൊളിച്ച് ചിരകിട്ടാ. ഒരു മുറി നാളികേരം ഒരു അര സ്പൂണ് നല്ല ജീരകം കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുന്നെയൊക്കെ മിക്സിയിലിങ്ങനെ അരച്ചിട്ട് നമ്മളവിടെ വെച്ചിട്ട് വെച്ചെങ്കിൽ അതിൻ്റെ നീര് വെള്ളമൊക്കെ ഇങ്ങനെ അടിയിൽ കൂടെ പോകും കേട്ടോ. അപ്പം മിക്സിക്കൊരു ജാറിനൊരു ലീക്കായിരുന്നു. അതിപ്പോൾ ഇന്നാൾ ഞാൻ ശരിയാക്കിയിട്ടാ. അപ്പോൾ മിക്സിയിൽ തന്നെ നമുക്ക് അരച്ചിട്ട് വെക്കാം. അപ്പോൾ ആ അര ലിറ്റർ ഒരു മുക്കാൽ ഭാഗം ഞാൻ തൈര് ഒഴിച്ചിട്ട് നോക്കുമ്പോൾ പുളി ശകലം കുറവാട്ടാ. അപ്പോൾ ആ അര ലിറ്റർ ഫുള്ളായിട്ടും ഒഴിച്ച് കൊടുത്തു കേട്ടാ. പിന്നെ അപ്പം മാങ്ങയൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ വെന്തിട്ടുണ്ട് കേട്ടാ. എന്നാലും ചെറിയ ചെറിയ ഒരു കഷ്ണങ്ങളായിട്ടുണ്ട്. അപ്പോൾ തൈരൊക്കെ ഒഴിച്ച് ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ പുളിശ്ശേരി ഇങ്ങനെ പളപളാ തിളയ്ക്കൊന്നും വേണ്ടട്ടാ, ഒന്നിങ്ങനെ പതഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ഓഫാക്കിയിട്ടാൽ പിന്നെ ചൂടുള്ള ചട്ടിയാണല്ലോ, പിന്നെ അങ്ങനെ അതിൽ കിടന്നിട്ട് അത് ഇതാ റെഡിയാവും കേട്ടാ. അപ്പം അങ്ങനെ നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അപ്പോൾ ഞാനിപ്പോൾ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തിളച്ചാലത് പുറത്തേക്ക് പോകും. അപ്പോൾ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഉലുവയും ഒക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് വറവിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പുളിശ്ശേരി ആയിരുന്നു കേട്ടോ. നല്ല മൂത്ത പഴുത്ത മാങ്ങയാണല്ലോ. അപ്പോൾ ഈ ഒരു കറി മതിയിട്ട് നമുക്ക് ചോറുണ്ണാൻ. പക്ഷേ കുഞ്ഞമ്മത്തി മോള് പോണ കാരണം ഞാൻ പിന്നെ കുഞ്ഞമ്മത്തി കൊണ്ട് വെച്ചു കേട്ടാ. അപ്പം നമ്മളെ കടുക് പൊട്ടിയതിൻ്റെ ശേഷം ഉപ്പുമാവ് ഉണ്ടാക്കാനാട്ടാ. കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഒക്കെ ഒന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം പച്ചമുളക്, ക്യാരറ്റ്, സവോള, ഇഞ്ചി അതൊക്കെ കൂടിയിട്ട് അരിഞ്ഞിട്ട് അതും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്തന്നെ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടായാൽ.
ആവശ്യക്കാർക്കണ്ട് കൊടുക്കാമല്ലോ. അങ്ങനെ ഉപ്പുമാവിലേക്ക് അതൊക്കെ ഒന്ന് മൂത്തപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിശ്ശേരി കണ്ടില്ലേ. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് റവ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ വലിയ ചീഞ്ചട്ടി തന്നെ, ഇത് വലിയ ചട്ടി വെച്ചെങ്കിലും ഒരുപാട് കനമില്ല കേട്ടോ, ഇൻഡാലിയാണ്. അപ്പോൾ ഈ പാനിലൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴേ നമുക്ക് അടി മേലിങ്ങനെ ഇളക്കി എടുക്കാൻ പറ്റില്ല കേട്ടാ. അതിങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ ഒന്നാകെ അടി ഇങ്ങനെ ഇതായിട്ട് വരും. അപ്പോൾ ഞാനിന്ന് ചട്ടി എടുത്തതാണ്. അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് അടി മോളും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടാ. അത് കാരണം പിന്നെ വലിയ ചട്ടി തന്നെ വെച്ചതാണ്. അപ്പോൾ നാളികേരം ഇന്നലെ ചിരകിയതിൽ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉപ്പുമാവിലേക്ക് എടുത്തു. അങ്ങനെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പുമാവിലേക്ക് ഇനി പപ്പടമാണ്. അപ്പോൾ പപ്പടം ഒന്ന് കാച്ചെടുക്കണം. പിന്നെ ഒന്നും കറി വെക്കാനില്ലാത്തപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമായിട്ട് പച്ചക്കറികൾ സാമ്പാർ കഷ്ണങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെറും ഉരുളൻകിഴങ്ങ് ഉള്ളിയും ഒരു കഷ്ണം മത്തന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തേലും സാമ്പാർ കഷ്ണങ്ങളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ ചാവടിച്ചിട്ട് പിന്നെ ഏട്ടാ അങ്ങനെ പുറത്തേക്ക് പോയിട്ടാ. എന്നിട്ട് വരുമ്പോൾ പിന്നെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ കൊടുന്നു. അപ്പോൾ എപ്പോഴാ ഭക്ഷണം രണ്ട് പൊതി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയെന്ന് അറിയില്ലല്ലോ. അപ്പം ഇന്നലെ ഒരു രസം ഉണ്ടായിട്ടാ. ഇന്നലെ രാവിലെ ഉണ്ട് നമ്മളെ സ്ഥിരം വിളിക്കുന്ന ആ താത്ത വിളിക്കണു, ചോറ് ഇന്ന് രണ്ട് ചോറ് തരാൻ പറ്റുമോ, പനിയാണ്ടി തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടിട്ടാ. അപ്പം ഞാനാണെച്ചെങ്കിലോ കല്യാണത്തിന് ഞാനും മോനൊക്കെ കല്യാണത്തിന് പോവും. അപ്പം ഞാൻ റേഷൻ്റെ അരിയാണ് വെച്ചത്. അപ്പോൾ അതൊന്നും നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ മറ്റേ ചക്കക്കുരും ചീരയുടെ ഇലയും കറി വെച്ചിരിക്കുക, ചൂട പൊരിച്ചെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞേ, എനിക്ക് കല്യാണമാണ്, ഞാൻ ഇങ്ങനെ റേഷൻ്റെ അരിയും വെക്കുകയും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയുള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ ഇനിയിപ്പോൾ സാരമില്ല, ഇന്നിപ്പോൾ എന്താ ചെയ്യുക, കുഴപ്പമില്ല, എന്നാൽ ഞാൻ പൊടിയരിക്കഞ്ഞി വെച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാ അങ്ങനെ ഒരു വിളി ഉണ്ടായി. അപ്പം എപ്പോഴാ പിന്നെ രണ്ട് പൊതിരെ ചോറിനൊക്കെ ഓർഡർ കിട്ടുകയെന്ന് അറിയില്ല. അതിലൊന്നും നമുക്ക് ലാഭം ഉണ്ടായിട്ടല്ല, പക്ഷെ നമുക്ക് ഇവരെ വിളിക്കുമ്പോൾ നമ്മളെ കസ്റ്റമറല്ലേ. അപ്പോൾ പച്ചക്കറിയൊക്കെ ആയിട്ട് ഏട്ടൻ വന്നതാട്ടാ. അപ്പോൾ 50 രൂപയുടെ പച്ചക്കറി ഏട്ടാ. അപ്പോൾ തോനുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ മേശമ്മ നിരത്തി വെക്കൂട്ടാ. അപ്പം ഞാൻ ഒന്ന് പോണേറ്റ് പോയതാ. മുളകിൻ്റെ ഒരു നീളം കണ്ടില്ലേ. അപ്പം അത്യാവശ്യം സാമ്പാർ കഷ്ണങ്ങളുണ്ട് കേട്ടാ ഒരു 50 രൂപയ്ക്ക്. അപ്പോൾ മുരിങ്ങാക്കായ്ക്ക് നല്ല വിലയാണ് തോന്നുന്നുണ്ട് ഇപ്പോൾ. അതിപ്പോൾ മുരിങ്ങാക്കായ മാത്രമല്ല, അല്ലാത്ത എല്ലാ കഷ്ണങ്ങളും ഉണ്ട് കേട്ടാ. നല്ലൊരു സാമ്പാറും ഒരു ചെറിയ അവിയലും വെക്കാനുള്ള കഷ്ണങ്ങളുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല ഒരു 5 രൂപയുടെ, അല്ല 5 രൂപയ്ക്ക് കിട്ടില്ല കേട്ടാ മല്ലിച്ചപ്പ്, അതും ഉണ്ട്. ഒരു 4-5 കോവയ്ക്കയുണ്ട്, ഒരു 5-6 പച്ചമുളകും എല്ലാം ഉണ്ട് കേട്ടാ. അപ്പോൾ അതൊക്കെ പിന്നെ ബോക്സൊക്കെ കൊടുന്നിട്ട് അതിലാക്കിയിട്ട് ഞാൻ കൊണ്ടുപോയി. മത്തി ഞാൻ വെള്ളമൊഴിച്ച് വെച്ചതാട്ടാ. നല്ല സൂപ്പർ കുഞ്ഞൻ മത്തിയായിരുന്നു കേട്ടാ. ഇനി ഇതൊന്ന് നന്നാക്കി എടുക്കാനാണ് പണി. അങ്ങനെ പിന്നെ ഞാനും ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ പുളിയൊക്കെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കലക്കി വെച്ച് ഈ കറിയൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ നമ്മളെ കുഞ്ഞൻ മത്തി ഇട്ട് കൊടുത്തതാട്ടാ. അപ്പോൾ നല്ല ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല ഒരതിട്ടാ. അപ്പോൾ ചെറിയ ചെറിയ നമ്മൾക്ക് പറ്റാത്ത തൊലികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ എന്നിട്ട് ക്ലീനാക്കി എടുക്കട്ടാ, കുറച്ച് ഉപ്പിട്ട് ഒരതിയാൽ. അങ്ങനെ ഇനി അതവിടെ കിടന്നിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ കറിയൊക്കെ ഒന്ന് വറ്റി മീനൊക്കെ ഒന്ന് വെന്ത്, ഒരുപാട് വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് അധികം തന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് ഗ്യാസ്. ഇനി ഇതിലുള്ള ആ കുറച്ച് വെള്ളം കൂടി ആ ചട്ടിയുടെ ആ ചൂടിൽ കിടന്നിട്ടാണ്ട് വറ്റൂട്ടാ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. നമുക്കധികം കറി വേണ്ട, കാരണം പുളിശ്ശേരി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതവിടെ ഒന്ന് തട്ടിക്കുട്ടി അവിടെ വെച്ച് അടച്ച് വെച്ചുട്ടാ. അപ്പം നമുക്കൊന്ന് അരി പഠിപ്പിക്കണം. അപ്പോൾ പച്ചരിയൊക്കെ ഞാനൊന്ന് 3-4 പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. അപ്പം റേഷൻ കടയിൽ നിന്ന് വാങ്ങിയതാട്ടാ അരി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ വിളിച്ചു നോക്കി മില്ലേക്ക്. അപ്പോൾ ഒന്നുണ്ട്, ഞായറാഴ്ചയാണല്ലോ, അപ്പം ഒന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അയാൾ വന്നിട്ട് പിന്നെ അത് കൊണ്ടുപോയിട്ടാ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വാരൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വിളിച്ചു ഇപ്പം തന്നെ നിങ്ങൾ വരലേ, ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ ഉണ്ടാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണമെങ്കിൽ വെള്ളത്തിൽ ഇട്ടിട്ട് വാരയ്ക്കാനൊക്കെ എന്ന് പറഞ്ഞു. ഇന്നാൾ ഇതുപോലെ സംഭവം ഉണ്ടായി. മുളക് ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് ചൂടാവട്ടെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞപ്പത്തിന് മൂപ്പരുണ്ട് വന്ന് മേലെന്ന് രണ്ടാം നിലയുടെ മേലെ ഇരുന്ന് മുളകൊക്കെ അതൊക്കെ എടുത്ത് വരുമ്പോഴത്തേന് കുറേ നേരം അയാൾ അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടാ ഞാൻ വാരച്ചിട്ട് വിളിച്ചിട്ട് വന്നാൽ മതിയെന്ന്. അപ്പോൾ വാരച്ച് കഴിഞ്ഞപ്പത്തിന് ഞാൻ വിളിച്ചപ്പത്തിന് തന്നെ വന്നിട്ട് ഇതൊക്കെ കൊണ്ടുപോയിട്ട് പൊടിച്ച് കൊടുന്നു കേട്ടാ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കേ.